ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക വഴി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതാത് സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
നമസ്കാരം. അവസരങ്ങളുടെ പെരുമഴക്കാലം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നു. ഡിസംബർ 13 മുതൽ വലിയ നേട്ടത്തോടുകൂടി ഉയർന്ന ഭാഗ്യം വന്നു ചേരുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അവരുടെ സമയം അനുകൂലമാകുന്നു. കൃത്യമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. മാറ്റങ്ങൾ പലതാണ് വരാൻ പോകുന്നത്. ഇവർ കുടുംബാംഗങ്ങളൊത്ത് സുഖമായി സന്തോഷ അനുഭവങ്ങളോടുകൂടി ജീവിക്കും. എന്നിരുന്നാലും ചില അവസരങ്ങളിൽ ബന്ധുമിത്രാദികളുമായി ഇടയേണ്ട സാഹചര്യങ്ങൾ വരും. അത് വളരെയധികം പ്രത്യേകിച്ച് സൂക്ഷിക്കണം. വാക്കുകൾ പറയുമ്പോൾ പ്രത്യേകമായി സൂക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരുമായി ഇടപഴകണം. വലിയ നേട്ടങ്ങൾ, സാമ്പത്തിക ഉന്നതിയൊക്കെ വന്നു ചേരും. ഭാഗ്യം ഇവരുടെ കൂടെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി വരും. യഥാർത്ഥമായി അനുകൂല ഫലങ്ങൾ തരുന്ന ഈ നക്ഷത്രക്കാർക്ക് പ്രവചനങ്ങൾ ഫലിക്കുന്നു. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. പലരുടെയും പ്രവചനം കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. സമയം അനുകൂലമായതുകൊണ്ടാണ് എല്ലാവരുടെയും പ്രവചനം ഇവർക്ക് അനുകൂലമായി വരുന്നത്. സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേർന്ന് ദോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി തീരുമാനത്തിൽ ഉറച്ചുനിന്ന് ഉപദേശത്തിലൂടെ വലിയ ഉന്നതികൾ ഇവർക്ക് സംഭവിക്കും. കുടുംബത്തിൽ ഐശ്വര്യം നിറയും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കാനുള്ള സാധ്യതകൾ ഉയർന്നു വരുന്നു. ധനപരമായിട്ടുള്ള നഷ്ടം സംഭവിക്കാതെ നോക്കണം. സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. അധിക ചെലവ് വരാതെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാഹചര്യങ്ങളും മറ്റുള്ള ആനുകൂല്യങ്ങൾ വന്നു ചേരാനുള്ള സമയവും ആണ്. വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ ലഭ്യമാകുന്നു. അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പരിഹാര മാർഗങ്ങൾ അവലംബിക്കണം. ക്ഷേത്ര ദർശനം നടത്തണം. എല്ലാ രീതിയിലും ജീവിതം സമ്പൽ സമൃദ്ധമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ദോഷങ്ങൾ, ദുരിതങ്ങൾ താൽക്കാലികമാണ്. അതിനെയൊക്കെ വകഞ്ഞു മാറ്റി ഇവർക്ക് നേട്ടത്തിന്റെ ഒട്ടനവധി സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നു. ധന അഭിവൃദ്ധി തന്നെ സംഭവിക്കുന്നു. പ്രതീക്ഷിക്കാത്ത ധനം ഇവരുടെ കൈവശം വന്നു ചേരും. എല്ലാം കൊണ്ടും സുഹൃതം നിറഞ്ഞ ഉയർന്ന രീതിയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇവർ വലിയ നേട്ടത്തിന് ഉടമകളാകും. കുടുംബത്തില്, സമൂഹത്തിൽ തൊഴിൽപരമായി ഒക്കെ നേട്ടങ്ങളുണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ബിസിനസ് സംബന്ധമായി നേട്ടങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകും. ഇവരുടെ അനുകൂലാവസ്ഥകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ ഇവരുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റത്തിന്റെ വഴിത്തിരിവുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന അവസ്ഥകൾ അവർക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് സമ്പൽ സമൃദ്ധമായ അവസ്ഥകളാണ് വരാൻ പോകുന്നത്. ഒട്ടനവധി വിജയമുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. അവർ ആഗ്രഹിക്കുന്ന പോലെ അനുകൂലമായ ഒരു ബന്ധം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിലൂടെ അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് അസുലഭമായ സാഹചര്യങ്ങളാണ്. സാമ്പത്തിക പ്രതിസന്ധി മാറുന്നു, കടബാധ്യതകളൊക്കെ തീരുന്നു. അവരുടെ കഠിനമായ പരിശ്രമത്തിലൂടെ ഒരു അനുകൂലമായ സാഹചര്യവും ഒരു കാലഘട്ടവുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. നല്ല രീതിയിലാണ് ഇവർക്ക് അനുകൂലാവസ്ഥകൾ വന്നു ചേരുക. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നു. സമയം അനുകൂലമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം മാറുന്നു. എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ സമയം വന്നു ചേർന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ നേട്ടങ്ങൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് കഠിനമായ അധ്വാനത്തിലൂടെ ഇവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പരിഹാര മാർഗങ്ങൾ അവലംബിക്കുക. ജാതകം പരിശോധിച്ച് അതിലുള്ള തടസ്സങ്ങൾ മാറ്റാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുക. എല്ലാ രീതിയിലും ഉയർന്ന അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ മാനസികമായി സന്തോഷമുണ്ടാകും. എങ്കിലും ചില അവസരങ്ങളിൽ കുടുംബത്തിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വളരെ സമൃദ്ധമായ അവസ്ഥയിൽ അവരുടെ ജീവിതം വഴിമാറിപ്പോകുന്ന അവസ്ഥകൾ വരെ വന്നെത്താം. തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നു. കാര്യവിജയമുണ്ടാകുന്നു. കർമ്മ സാധ്യം അനുകൂലമാകുന്നു. ക്ഷേത്ര ദർശനത്തോടുകൂടി സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുക, പാവങ്ങളെ സഹായിക്കുക. അതിലൂടെ ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. എല്ലാം കൊണ്ടും സുകൃതം നിറഞ്ഞ ഒരു സാഹചര്യങ്ങൾ വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭ്യമാകും. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ജീവിതം എല്ലാ രീതിയിലും ഉയർച്ചയുണ്ടാകുന്നു. രാജയോഗം തന്നെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വലിയ തോതിലുള്ള അനുകൂലാവസ്ഥകൾ വരുന്ന സമയം കൂടിയാണ്. എല്ലാം നേട്ടത്തോടുകൂടി ഇവർക്ക് ഉയർച്ചകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമ്പന്നമായ അവസ്ഥകൾ ഉണ്ടാകുന്നു. എങ്കിലും മാനസിക പിരിമുറുക്കങ്ങൾ അധികരിക്കാതെ നോക്കണം. കൂട്ടുകച്ചവടം, പങ്കുകച്ചവടം ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടത് ആവശ്യമാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകുമെങ്കിലും സന്താനങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് എല്ലാ മേഖലകളിലും മികച്ച വിജയമുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഇവർ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ ഇവർക്ക് ലഭ്യമാകും. എല്ലാം കൊണ്ടും വലിയ തോതിലുള്ള ഉയർച്ചകൾ ലഭ്യമാകുന്ന സമയം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു.
അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ഇവർ പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലാണെങ്കിലും വിജയത്തിന്റെ വെന്നുകൂടി പാറിക്കാൻ ഇവർക്ക് സാധിക്കുന്ന സമയമാണ്. ബിസിനസ് മേഖലകളിലാണെങ്കിലും അവർ ചെയ്യുന്ന കർമ്മമണ്ഡലത്തിലാണെങ്കിൽ പോലും ഇവർക്ക് എല്ലാ രീതിയിലും ഉയർച്ചകൾ സംഭവിക്കുന്നു, മേന്മകൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം തൃട്ടാതി നക്ഷത്രമാണ്. തൃട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വിജയ സോപാനം കയറാനുള്ള സാഹചര്യവും ഇത് നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന അവസ്ഥകൾ വരെ ലഭ്യമാകുന്നു. തൃട്ടാതി നക്ഷത്രക്കാർ വലിയ ഉയർച്ചയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളാണ് ഇനി മുതൽ വരാൻ പോകുന്നത്. എല്ലാ നേട്ടങ്ങളും ഇവർക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തപ്പെടും. രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവർ രാജകീയ സുഖത്തോടുകൂടി ആഡംബര ജീവിതം നയിക്കുന്നതിനും എല്ലാ വിധത്തിലുള്ള അനുകൂലാവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ വന്നു കയറുന്നതിനുമുള്ള സാഹചര്യങ്ങൾ അവർ സൃഷ്ടിക്കും. എല്ലാ മേന്മകളും അവർക്കുണ്ടാകും. ഈശ്വരകാരുണ്യം, ഈശ്വരകടാക്ഷം, ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം ഇതൊക്കെ സിദ്ധിക്കുന്ന മുറയ്ക്കും കുടുംബത്തിന്റെ തടസ്സങ്ങൾ മാറുന്ന മുറയ്ക്കും ഇവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉന്നതികൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒന്നുചേരും. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളും ഉന്നതിയും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഈശ്വരാനുഗ്രഹവും ജീവിതത്തിൽ സമസ്ത മേഖലകളിലും വിജയത്തിന്റെ വെല്ലുവിളി പാറിക്കാനുള്ള അവസരങ്ങളും സൽകീർത്തിയും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.